ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് B S C nursing related ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്ന് എന്ന് പറയുമ്പോഴത്തേക്ക് ഓഗസ്റ്റ് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി നാലില് എൽ ബി എസിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്ക് ഓൾറെഡി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നായിരുന്നു. പക്ഷേ ആ അലോട്ട്മെൻറ്റ് അവർ പിൻവലിക്കുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പുതിയ അലോട്ട്മെൻറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ പേരൊക്കെ മെസ്സേജ് അയച്ച അനുസരിച്ച് ഒരുപാട് പേർക്ക് ഇന്നലെ അലോട്ട്മെൻറ്റ് കിട്ടിയിരുന്നു. പക്ഷെ അത് നഷ്ടമായ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വരുന്ന അലോട്ട്മെൻറ്റ്സ് വെയിറ്റ് ചെയ്തിരിക്കുക. ഭാഗ്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ ഇനി വരുന്ന സ്പെഷ്യൽ അലോട്ട്മെൻറ്റും സ്പോട്ട് അലോട്ട്മെൻറ്റിലും ഒക്കെ പങ്കെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം തന്നെ അലോട്ട്മെൻറ്റ് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് ഗൂഗിളിൽ കയറിയിട്ട് L B S login search ചെയ്യുക. അതിൽ നഴ്സിംഗ് ആൻഡ് പാരാമെഡിക്കൽ ഓപ്ഷൻ എടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു സൈറ്റിലോട്ട് കയറാവുന്നതാണ്. അപ്പോൾ സൈറ്റിൽ ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സൈറ്റിൽ ലോഗിൻ ചെയ്ത സമയത്ത് കൊടുത്തിരിക്കുന്നത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ്ഡ് എന്നാണ്. ആദ്യ അലോട്ട്മെൻറ്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. സി പാസ് അഥവാ Centre for Professional and Advanced സ്റ്റഡീസിന് കീഴിലുള്ള കോളേജുകളെ ഈ അലോട്ട്മെൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കെല്ലാവർക്കും അറിയാം, എസ് എം ഇയുടെ കുറച്ച് കോളേജസ് ഉണ്ട്. എസ് എം ഇയുടെ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ പുതുപ്പള്ളി, പത്തനംതിട്ട, പാല, ഗാന്ധിനഗർ അവിടെയൊക്കെ എസ് എം ഇയുടെ കോളേജസ് ഉണ്ട്. അപ്പം ആ കോളേജസിന് അലോട്ട്മെൻറ്റ് എന്ത് ചെയ്തിട്ടില്ല, പബ്ലിഷ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. എന്ന് പറയുമ്പോഴത്തേക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു കുട്ടിയെ പോലും അവിടത്തേക്ക് പരിഗണിച്ചിട്ടില്ല എന്നാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. മേ ബി ഞാൻ കഴിഞ്ഞ ഇയർ പറഞ്ഞിട്ടില്ലായിരുന്നോ, സിമെറ്റിലൊക്കെ തേർഡ് അലോട്ട്മെൻറ്റ് മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അവിടെ ഓപ്ഷൻ ആദ്യം മുതൽ വെക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് വെക്കാൻ വന്നത് ആ ഒരു തേർഡ് അലോട്ട്മെൻറ്റിലാണ്. അതുപോലെ ഇത്തവണ സി പാസിനെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ പരിഗണിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഒരു കുട്ടിക്ക് പോലും അവിടെ എൽ ബി എസ് വഴി കൊടുത്തിട്ടില്ല സീറ്റ്. അപ്പം ആ ഒരു കോളേജിൻ്റെ അലോട്ട്മെൻറ്റ് കാണാത്തതിൽ ആരും ടെൻഷനൊന്നും ആവണ്ട. പതുക്കെ ആയാലും അവിടോട്ട് ഓപ്ഷൻ വെച്ചിട്ടുള്ളവർക്കൊക്കെ കിട്ടാനുള്ളൊരു ഇൻഡെക്സും മാർക്കും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. അടുത്തതായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അലോട്ട്മെൻറ്റ് ലഭിച്ചവർ വെബ്സൈറ്റിൽ നിന്ന് പ്രിൻ്റ് എടുത്ത ഫീ പേയ്മെൻറ്റ് സ്ലിപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഓൺലൈനായോ ടോക്കൺ ഫീ ഇരുപത്തി രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനകം ഒടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എൽ ബി എസിൻ്റെ ഓൾറെഡി ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടി കിട്ടിയിട്ട് നമ്മൾ ടോക്കൺ ഫീസ് അടയ്ക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ തേർഡ് അലോട്ട്മെൻറ്റിലോ പിന്നീട് നമ്മളെ പരിഗണിക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് പറയുമ്പം നമുക്ക് കിട്ടിയ ഒരു കോളേജ് കിട്ടിയിട്ട് നമ്മൾ ഇപ്പം ടോക്കൺ ഫീസ് അടച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഫോർത്ത് അലോട്ട്മെൻറ്റിൽ മാത്രമേ പങ്കെടുക്കാൻ പറ്റൂ. സോ എല്ലാവരും എന്ത് ചെയ്യണം, ഇപ്പോൾ ഒരു കോളേജ് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാക്സിമം ടോക്കൺ ഫീസ് അടയ്ക്കാനായിട്ട് നോക്കണം. അഥവാ നിങ്ങൾ അടയ്ക്കാതിരുന്നു കഴിഞ്ഞാൽ സെക്കൻഡിലും തേർഡിലും നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, അപ്പം അതെങ്ങനെയാണ് അടയ്ക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ അപ്പുറത്ത് ഫീ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അപ്പോൾ ആ ഒരു ഫീ പേയ്മെൻറ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പല ഓപ്ഷൻസ് കാണും. ഡൗൺലോഡ് ചെല്ലാൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും, അല്ലെങ്കിൽ നമുക്ക് ഫീ പേയ്മെൻറ്റ് ത്രൂ എന്താണ് ഡെബിറ്റ് കാർഡ്, അങ്ങനത്തെ കുറച്ച് ഓപ്ഷൻസ് കാണും. അപ്പം നമ്മൾ ചെല്ലാൻ വഴി അടയ്ക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു പ്രിൻറ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഫോണിലോ വല്ലതും ഡൗൺലോഡ് ചെയ്യണം. എന്നിട്ട് അതുമായിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഏറ്റവും അടുത്തുള്ള ഫെഡറൽ ബാങ്കിൽ ചെന്നിട്ട് നമ്മൾ ആ പൈസ ബാങ്കിന് കൊടുക്കുന്നു, കൂടെ ഈ ഒരു ചെല്ലാനും കൂടെ ഫില്ല് ചെയ്ത് കൊടുത്താൽ അതുവഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫീസ് അടയ്ക്കാനായിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു ബാങ്കിൽ നിന്ന് തന്നെ ആ ഒരു ചെല്ലാൻ വഴിയുള്ള ആ ഒരു റെസിപ്റ്റ് നമുക്ക് ബാങ്കുകാർ തരുന്നതായിരിക്കും. അതാണ് ഒരു മെത്തേഡെന്ന് പറയുന്നത്. അടുത്ത മെത്തേഡ് നമുക്ക് നമ്മുടെ ഫോൺ വഴി ആണെങ്കിൽ പോലും ഗൂഗിൾ പേ പോലുള്ള സൈറ്റിലോട്ട് നമുക്ക് പോകാൻ ഫോണിൽ നിന്ന് പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. അത് കൂടാതെ തന്നെ നമുക്ക് വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും കഫേയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അക്ഷയയിലോ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ പൈസ കൊടുക്കുക. അപ്പം അവരുടെ അക്കൗണ്ടിൽ നിന്ന് അവരിത് ട്രാൻസ്ഫർ ചെയ്തോളും. നമ്മൾ ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ്, നമുക്കൊരു ഫീ റെസിപ്റ്റ് കിട്ടും. ഇരു ഇരുപത്തി അയ്യായിരം രൂപ അടച്ചതിൻ്റെ ഒരു ഫീ റെസിപ്റ്റ് കിട്ടും. ആ റെസിപ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഒന്നെങ്കിൽ ഫോണിൽ നിന്ന് ചെയ്യുന്നവരത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, സൈറ്റിൽ കഫേയിലൊക്കെ പോയി ചെയ്യുന്നവർ അതും എന്ത് ചെയ്യുക, ഒന്ന് ഫോണിലോട്ടെങ്കിലും ഒന്ന് എടുത്തിടുക. നമ്മൾ പ്രിൻ്റ് എടുക്കണം എന്നൊന്നും പറയുന്നില്ല, അറ്റ്ലീസ്റ്റ് ആ കഫേക്കാരോട് പറയുക, നമുക്കത് നമ്മുടെ മെയിലിലോട്ടൊന്ന് അയച്ചിട്ടേക്കാനോ വല്ലതും പറയാം. അപ്പോൾ നമുക്ക് കോളേജിൽ പോകുന്ന സമയത്ത് ഇത് ഉറപ്പായിട്ടും വേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് നമുക്ക് യൂസ്ഫുൾ ആവും. നമുക്കിപ്പം ഇരുപത്തയ്യായിരം റീഫണ്ട് എപ്പോഴെങ്കിലും എന്ന് പറയുമ്പോൾ നമ്മളൊരു കോളേജിൽ അഡ്മിഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ റീഫണ്ട് വേണമല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനും ഈ ഒരു ഫീ റെസിപ്റ്റ് ഉപകരിക്കും. അപ്പോൾ അത് മസ്റ്റായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. ആ ഒരു ഫീ റെസിപ്റ്റിൻ്റെ കാര്യം ആരും മറന്നു പോകരുത്. അത് ഫോണിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിടുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. ഇരുപത്തി അയ്യായിരം രൂപ പേ ചെയ്തതിന് നമുക്കൊരു തെളിവ് നമ്മുടെ കയ്യിൽ തന്നെ വേണം. അപ്പോൾ അതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. കിട്ടിയവരൊക്കെ അടയ്ക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം അടയ്ക്കുന്നവർക്കൊക്കെ ഒരു പേടി കാണും, ഈ നമ്മൾ lbs വഴി ഒരു കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തയ്യായിരം രൂപ തിരിച്ച് കിട്ടുമോ എന്നുള്ളൊരു കാര്യം. നമ്മൾ lbs വഴി ഒരു കോളേജിലും അവസാന അലോട്ട്മെൻറ്റ് വരൊന്നും നമ്മളൊരു കോളേജിലും ചേർന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അലോട്ട്മെൻറ്റൊക്കെ തീരാറാകുമ്പോഴത്തേക്ക് എൽ ബി എസിൻ്റെ സൈറ്റിൽ നമുക്ക് റീഫണ്ടിനുള്ളൊരു ഓപ്ഷൻ വരും. ആ ഒരു സമയത്ത് നമുക്ക് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് നമ്മളിത് അറിഞ്ഞില്ല, പിന്നെ നമുക്ക് കിട്ടാതെ വരും. നമ്മൾ ശ്രദ്ധിച്ചിരുന്നിട്ട് അവർ പറയുന്ന പോലെ ആ ഒരു ഡീറ്റെയിൽസൊക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇരുപത്തി അയ്യായിരം രൂപ തിരികെ കിട്ടും. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ആലോചിച്ച് വെക്കുക. ഇനി അടുത്തൊരു കാര്യം, തേർഡ് അലോട്ട്മെൻറ്റിൽ നമുക്കൊരു കോളേജിൽ കിട്ടി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഫസ്റ്റിൽ കിട്ടി, സെക്കൻഡിൽ നമുക്ക് ആ ഒരു കോളേജാണ് വന്നത്, തേർഡിൽ നമുക്ക് ആ ഒരു കോളേജാണ് വന്നത്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു കോളേജിൽ പോകാനായിട്ടൊരു ഇഷ്ടം കാണത്തില്ലല്ലോ. അപ്പോൾ ഒരു ചോദ്യം കാണും, ഇരുപത്തയ്യായിരം രൂപ അടച്ചില്ലേ, അപ്പോൾ നമ്മൾ ഉറപ്പായിട്ട് ജോയിൻ ചെയ്യണമെന്ന്. ഒരിക്കലും ഇല്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്താൽ മതി. പക്ഷെ ഒരു കാര്യം എന്ന് പറയുമ്പം നിങ്ങൾ തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ ജോയിൻ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു കിട്ടിയ സീറ്റ് പോവും.
നിങ്ങൾക്ക് പിന്നെ ആ ഒരു കോളേജിൽ എന്തില്ല, സീറ്റ് ഇല്ല. അപ്പോൾ അവിടെ വരുന്നൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ ഫോർത്ത് അലോട്ട്മെൻറ്റ് തൊട്ടുള്ള അലോട്ട്മെൻറ്റ്സ് എന്ന് പറയുന്നത് ഭയങ്കര വലിയ മെയിൻ അലോട്ട്മെൻറ്റ്സ് ഒന്നുമല്ല, വളരെ കുറച്ച് സീറ്റ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പം ഇപ്പോൾ ടോക്കൺ ഫീസ് അടയ്ക്കാതിരിക്കുമ്പോൾ കുറച്ച് സീറ്റ് വേക്കൻസി വരുമല്ലോ എല്ലാ കോളേജിലും. ആ ഒരു സീറ്റ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമുള്ള അലോട്ട്മെൻറ്റാണ് നാലാമത് തൊട്ട് നടക്കുന്ന അലോട്ട്മെൻറ്റ്സ്. അപ്പോൾ ആ ഒരു അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോളേജിൽ കിട്ടും എന്നുള്ളൊരു കാര്യത്തിൽ നമുക്കൊരിക്കലും ഉറപ്പ് പറയാനായിട്ട് പറ്റത്തില്ല. തേർഡിൽ കിട്ടിയ കോളേജ് നിങ്ങൾ കളഞ്ഞതിന് ശേഷം പിന്നെ ഫോർത്തിൽ കിട്ടിയില്ല എന്ന് ആലോചിച്ച് വിഷമിച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ തന്നെ അക്സെപ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ ആലോചിച്ച് റിസ്ക് എടുത്ത് മാത്രമേ നമുക്ക് തേർഡിൽ ഇത് വേണ്ടാന്ന് വെക്കാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ കൂടുതൽ സീറ്റ് ഒഴിവ് വന്നേക്കാം, ചിലപ്പോൾ വരാതിരിക്കാം. പക്ഷേ അതൊക്കെ നമുക്ക് അറിയാൻ പറ്റണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫീ അടയ്ക്കുന്ന സമയമൊക്കെ കഴിഞ്ഞ് അടുത്ത ഫോർത്ത് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്ന ഫോർത്ത് അലോട്ട്മെൻറ്റ് വിളിക്കുന്ന സമയത്ത് മാത്രമേ ചിലപ്പോൾ നമുക്ക് എത്ര വേക്കൻസി ഉണ്ട്, ഏതൊക്കെ കോളേജിൽ എത്ര സീറ്റ് ഉണ്ടെന്നൊക്കെ അറിയാൻ പറ്റൂ. അപ്പോൾ പിന്നെ നമ്മൾ ആ ഒരു കാര്യം ആലോചിച്ചൊക്കെ വേണം ചെയ്യാനായിട്ട്.
അപ്പോൾ നമുക്ക് ഫീസ് അടയ്ക്കാനായിട്ട് ഇവർ പറഞ്ഞിരിക്കുന്നൊരു ടൈം എന്ന് പറയുന്നത് ഇരുപത്തി രണ്ടാം തീയതിക്ക് മുന്നേ ആണ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളൊരിക്കലും ലേറ്റ് ആവരുത്. മാക്സിമം എത്രയും പെട്ടെന്ന് തന്നെ ഫീസ് അടയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഇനി കുറേ പേര് പറയുന്നുണ്ടായിരുന്നു ചേച്ചി ഇന്നലെ അലോട്ട്മെൻറ്റ് വന്നപ്പോൾ തന്നെ ഫീസ് അടച്ചെന്നുള്ളൊരു കാര്യം. അപ്പോൾ അവരത് ഇതാണ്ട് പറയുന്നുണ്ട്, last candidates who have already paid the token fee on nineteen August two thousand twenty four should not pay the fee again എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇന്നലെ അലോട്ട്മെൻറ്റ് വന്നപ്പോൾ തന്നെ ഫീ അടച്ചവരുണ്ടെങ്കിൽ അവർ വീണ്ടും അടയ്ക്കണ്ടെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവർ അടയ്ക്കണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കുറച്ച് മുന്നേ എനിക്ക് ആർക്കും ആരോ മെസ്സേജ് അയച്ചപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞാൻ ഇരുപത്തയ്യായിരം രൂപ അടച്ചു, പക്ഷേ നമുക്ക് സൈറ്റിൽ നമ്മൾ ഫീസ് അടയ്ക്കുന്നതനുസരിച്ച് നമ്മുടെ കോളേജിൻ്റെ ഓരോ കോളേജ് എടുത്തു നോക്കുന്ന സമയത്ത് നമ്മുടെ പേരിൻ്റെ നേരെ ഒരു ടിക്ക് മാർക്കോ എന്തെങ്കിലും വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കുട്ടിക്ക് അത് ഇതുവരെ വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. സോ അവിടെയും നമുക്ക് റിസ്ക് എടുക്കാനായിട്ട് പറ്റില്ല. നമ്മൾ ഒരു തവണയും കൂടി ഇരുപത്തയ്യായിരം അടച്ചാൽ നമ്മുടെ ഇരുപത്തയ്യായിരം ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോവുകയോ അങ്ങനെ എന്ത് വേണേലും സംഭവിക്കാം. സോ അങ്ങനൊരു കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ L B S സെൻറ്ററിലൊന്ന് കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് അവരോട് വിളിച്ചിട്ട് കൺഫേം ചെയ്തിട്ട് മാത്രം വീണ്ടും ഇരുപത്തയ്യായിരം രൂപ പേ ചെയ്യുകയോ അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അവരോട് തന്നെ ഒന്ന് ചോദിക്കുക. എന്നിട്ട് മാത്രം കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫീസ് ഒടുക്കാത്തവർക്ക് അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുന്നതാണ്. ഫീസ് ഒടുക്കാത്തവരെ തുടർന്നുള്ള അലോട്ട്മെൻറ്റുകളിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. ഓക്കെ, അവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഫീസ് അടക്കാത്ത സാഹചര്യത്തിൽ നമുക്ക് കിട്ടിയ കോളേജ് പോവും താനും, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കണം. കുറേ പേര് കമൻസിലൊക്കെ ചോദിക്കുന്നുണ്ട്, ചേച്ചി എനിക്കിപ്പോൾ കിട്ടിയ കോളേജ് ഞാനങ്ങ് റിമൂവ് ചെയ്യട്ടെ എന്നൊക്കെ. ഒരിക്കലും അങ്ങനെ ചെയ്യല്ലേ. നിങ്ങൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു കോളേജും കൂടെ ഒക്കെ പോവും. അടുത്ത അലോട്ട്മെൻറ്റ്സിൽ നിങ്ങൾക്ക് ഒരു കോളേജ് കിട്ടുമെന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. സോ കിട്ടിയ സാധനം പോവുകയും ചെയ്യും, നമുക്കൊന്നും ചെയ്യാൻ പിന്നെ പറ്റത്തുമില്ല. സോ ആ ഒരു കാര്യം എല്ലാവരും ആലോചിക്കുക. പിന്നെ നിങ്ങളോട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ പറയുന്നുണ്ടായിരുന്നു, പ്രയോറിറ്റി ഓർഡറിൽ ഇഷ്ടമുള്ള കോളേജുകൾ മാത്രമേ വെക്കാവൂ. ആരും പറയുന്ന കേട്ടിട്ട് ഏറ്റവും ഇഷ്ടമില്ല, പക്ഷെ അവിടെ എൻ്റെ ഇൻഡെക്സ് കുറവായതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് കിട്ടിയാലോ എന്ന് വെച്ചിട്ട് ആദ്യം ആ കോളേജൊക്കെ എടുത്ത് വെച്ചവരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ആ ഒരു കോളേജ് കിട്ടിയവരെ സംബന്ധിച്ച് അവർക്കുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ താഴോട്ടുള്ള എല്ലാ കോളേജുകളും ക്യാൻസലായി പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയ കോളേജ് ഏതാണോ ആ കോളേജും അതിന് മുകളിലോട്ടുള്ള എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് നിങ്ങൾ മുകളിലോട്ട് വെച്ച കോളേജ് ഉണ്ടല്ലോ, ആ കോളേജ് മാത്രമേ നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ കൺഫേം ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ആ ഒരു അലോട്ട്മെൻറ്റ് ആ ഒരു കോളേജുകൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇടുക്കി ഇടുക്കിയൊക്കെ ഫസ്റ്റ് ഓപ്ഷൻ വെച്ചവർ കാണും. എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ളവർ. അപ്പോൾ അവർ കിട്ടിക്കഴിഞ്ഞാൽ ഇനി അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. തേർഡ് അലോട്ട്മെൻറ്റ് വരെ അവർക്ക് മുകളിലോട്ട് ഒന്നുമില്ല, ആ ഒരു ഇടുക്കി തന്നെ ഇരിക്കേണ്ടതായിട്ട് വരും. അഥവാ അവർ മുകളിലോട്ട് ഇപ്പോൾ ട്രിവാൻഡ്രം കോഴിക്കോടൊക്കെ വെച്ചതിന് ശേഷമായിരുന്നു വെച്ചത്, അങ്ങനെയാണെങ്കിൽ പോലും അവർക്ക് ഇടുക്കി കിട്ടിയെന്നുണ്ടെങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റ്സിൽ അവർക്ക് വേറെ ഏതെങ്കിലും കിട്ടാൻ കോളേജ് സാധ്യത ഉണ്ടായിരുന്നെങ്കിൽ കിട്ടിയേനെ. പക്ഷേ ഇപ്പോൾ അവർക്ക് അങ്ങനെയുള്ളൊരു ഓപ്ഷൻ നഷ്ടപ്പെട്ടു. ഇതുപോലെ തന്നെയാണ് പ്രൈവറ്റ്. ഒരുപാട് പേര് ആ കോളേജ് എനിക്ക് കിട്ടുക കിട്ടാൻ എളുപ്പമാണല്ലോ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഒന്നാമതെടുത്ത് വെച്ചവർ കാണും. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് നഷ്ടം മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. അവരുടെ മുകളിലോട്ടുള്ള ഓപ്ഷൻസ് ഒന്നും ഇനി കാണില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ ചിലപ്പം അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടതൊന്നും ആയിരിക്കത്തില്ല. താഴോട്ടുള്ള ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് പുതിയതായിട്ട് എടുക്കാനോ ആഡ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ വിഷമിച്ചിട്ടൊന്നും ഇനി ഒരു കാര്യമില്ല, ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആരും ഇപ്പോൾ കിട്ടിയ കോളേജ് ഓപ്ഷൻ ഒന്നും റിമൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. അഥവാ നിങ്ങൾക്ക് തീരെ എനിക്ക് ആ കോളേജ് വേണ്ട, വേറെ എവിടെയും കിട്ടിയില്ലെങ്കിലും ഞാൻ ഓക്കെയാണ്, എനിക്ക് എന്തൊക്കെ വന്നാലും ആ ഒരു കോളേജ് വേണ്ട എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആ ഒരു കോളേജ് എന്ത് ചെയ്യാവൂ, റിമൂവ് ചെയ്യാവൂ. അങ്ങനെ റിമൂവ് ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിച്ചോണം, നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ ചിലപ്പം ആ കോളേജ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ കോളേജ് അടുത്ത അലോട്ട്മെൻറ്റിൽ വരത്തില്ല. പിന്നെ ബാക്കിയുള്ള മുകളിലോട്ടുള്ള ഓപ്ഷൻസും വരും എന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ എല്ലാവരും ഒന്ന് ആലോചിച്ചിട്ട് മാത്രം എന്ത് തീരുമാനം എടുക്കുക. നമ്മൾ ഇതിനെ പറ്റിയിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഉടനെ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് കമൻസ് ഒക്കെ വന്നിട്ടുണ്ട്, എല്ലാം നല്ല വ്യത്യസ്തമായിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പം കമൻസിലൂടെ നമുക്ക് റിപ്ലൈ തന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന പോലെ ആയിരിക്കത്തില്ല അവരത് വായിക്കുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഇത് ചെറിയ കാര്യങ്ങളല്ല, നമ്മൾ കാണിക്കുന്ന ഒരു ചെറിയ അബദ്ധം പോലും നമ്മുടെ ആ ഒരു അലോട്ട്മെൻറ്റും നമ്മൾ നാളെ പഠിക്കുന്ന ഒരു കോളേജിൻ്റെ കാര്യത്തിലൊക്കെ അഫക്റ്റ് ചെയ്യും. സോ ആരും ചാടിക്കയറി ഒരു തീരുമാനം ഒന്നും എടുക്കരുത്. ആലോചിച്ചിട്ട് മാത്രം എന്ത് കാര്യങ്ങളും തീരുമാനിക്കുക. നമ്മൾ ഉടനെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആരും സ്കിപ്പ് ചെയ്യാത്തത് മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. Because നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കിട്ടുന്നൊരു ചെറിയ കാര്യമാണെങ്കിൽ പോലും അത് നിങ്ങളുടെ ഒരു അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും. നിങ്ങളിപ്പോൾ റിമൂവ് ചെയ്തിട്ട് പിന്നെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അടുത്തതായിട്ട് രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റിനേക്കുള്ള ഓപ്ഷൻ പുനഃക്രമീകരണമാണ്. അതിനും ടൈം രണ്ട് ഇരുപത്തി രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണെന്ന് പറയുമ്പം നമുക്കിപ്പോൾ ഏതൊക്കെ ഓപ്ഷൻസ് ഉണ്ടോ അതെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ നമ്പേഴ്സ് മാറ്റി കൊടുക്കാം. ഇപ്പം ഞാൻ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഒന്നാമത്തെ ഓപ്ഷൻ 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 തിരുവനന്തപുരം ആണെന്നിരിക്കട്ടെ, സെക്കൻഡ് ഇപ്പോൾ തൃശ്ശൂരാണ്, തേർഡ് കോട്ടയമാണ്. എനിക്ക് വേണമെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും റീഅറേഞ്ച് ചെയ്യാം. കോട്ടയം വേണമെങ്കിൽ ഒന്നാം സ്ഥാനം കൊടുക്കാം, രണ്ട് ട്രിവാൻഡ്രം കൊടുക്കാം, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പേഴ്സ് മാറ്റാം. പക്ഷേ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമുക്കിപ്പം ഫിഫ്ത്ത് ഓപ്ഷനാണ് കിട്ടിയിരിക്കുന്നതെങ്കിൽ ആ ഒരു വൺ ടു ഫൈവ് അത്ര ഓപ്ഷൻസ് മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനായിട്ട് പറ്റത്തുള്ളൂ. നിങ്ങളുടെ സിക്സ് സെവൻ പോലുള്ള ബാക്കി ഓപ്ഷൻസ് എല്ലാം ഓൾറെഡി ക്യാൻസലായി പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക.
അടുത്തത് അപേക്ഷകൾക്ക് B S L P കോഴ്സിന് ഓപ്ഷൻ നൽകാവുന്നതാണ്. അപ്പം രാജീവ് ഗാന്ധി കോളേജ് എന്ന് പറഞ്ഞൊരു college B A S L P കോഴ്സിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോളേജിലോട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഇപ്പം വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ഇരുപത്തി രണ്ടാം തീയതിക്കുള്ളിൽ നിങ്ങളുടെ ഓപ്ഷനകത്തോട്ട് അത് ആഡ് ചെയ്യാനായിട്ട് പറ്റും. Because L B എസിൻ്റെ അലോട്ട്മെൻറ്റിൽ തന്നെ ആ ഒരു കോളേജ് ആദ്യമായിട്ടാണ് വരുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും അതിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഇത്രയും ഡീറ്റെയിൽസാണ് നമ്മുടെ ഒരു എൽ ബി എസിൻ്റെ പുതിയ കാര്യങ്ങൾ നോട്ടിഫിക്കേഷൻ എല്ലാം ചേർത്ത് വന്നിട്ടുള്ളത്. അപ്പം ഒരു ക്യു ആൻഡ് എ നമ്മൾ ഉടനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം യൂട്യൂബ് കമൻറ്റിൽ കമൻറ്റായിട്ട് തന്നെ ചോദിക്കുക. Because അതെല്ലാം കൂടെ ചേർത്ത് ഞാനിപ്പം ഓരോ ദിവസവും അത്യാവശ്യം കുറേ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇതൊക്കെ റിപ്ലൈ കിട്ടാനുള്ളൊരു ചാൻസ് കൂടുവാണ്. ഇൻസ്റ്റയിൽ കൂടുതൽ പേരും മെസ്സേജ് വോയിസ് ഒക്കെ ആയിട്ടാണ് ഇടുന്നത്. പിന്നെ ഇൻസ്റ്റയിൽ വോയിസ് ആയിട്ടിട്ടാലും മെസ്സേജ് ആയിട്ടിട്ടാലും നിങ്ങൾ ആദ്യം തന്നെ ഹായ് അയക്കുന്നതിൻ്റെ കൂടെ തന്നെ കാര്യം എന്താണെന്നും കൂടെ ഇട്ടേക്കുക. Because ഒരുപാട് പേര് ഹായ് ഇടും, പിന്നെ അവർക്ക് ഞാൻ തിരിച്ച് ഹായ് കൊടുത്തിട്ട് വരുമ്പോഴത്തേക്ക് അവർ താഴെ ആയി പോകും, പിന്നെ അവർക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റത്തില്ല.
അപ്പോൾ ഹായ് അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ എന്താണ് ഡൗട്ട് എന്നുള്ളൊരു കാര്യം കൂടെ വോയിസ് ആയിട്ടോ മെസ്സേജായിട്ടോ ഇടാനായിട്ട് കൂടുതൽ ശ്രദ്ധ നൽകുക. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം കൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.